Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓട്സ് കൊണ്ട് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൂപ്പാണ്. ഞാൻ നേരത്തെ ഓട്സിന്റെ ഗുണങ്ങളും അതുപോലെ വണ്ണം കുറയാൻ ഓട്സ് എങ്ങനെയാ കഴിക്കണ്ടേ ഇങ്ങനെ കേട്ടപ്പോ പലരും എൻ്റെ അടുത്ത് ഈ റെസിപ്പി ചോദിച്ചിരുന്നു. ഞാൻ ഉടൻ തന്നെ ഇടാമെന്ന് പറഞ്ഞു, പക്ഷേ ഇത്ര ലേറ്റായി പോയി, സോറി. അപ്പോ ഇന്ന് നമുക്ക് ഈ ഓട്സിന്റെ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. കുട്ടികൾ മുതൽ വലിയവർ വരെ, അതായത് ഷുഗർ പേഷ്യൻസിനും ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുവേണ്ടി അടികട്ടിയുള്ള ഒരു കടായി ആദ്യം വെക്കണം. അതിനുശേഷം അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയായാലും മതി, അതായത് സൺഫ്ലവർ, ഒലിവ് ഓയിൽ എങ്ങനെയുള്ള വേണേലും യൂസ് ചെയ്യാം. അധികം വേണ്ട, ലേശം മതിയേ, കാരണം നമുക്ക് എണ്ണ അധികം ആവശ്യമില്ല. എണ്ണയൊഴിച്ച് അതിലേക്ക് നമുക്ക് ആദ്യം ഇടേണ്ടത്, ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തതാണ് എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ഇതൊന്ന് വഴലട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഇപ്പോ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഓട്സ് ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഞാൻ ദേ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്, ഇതിന് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയുമാ വേണ്ടേന്ന് വെച്ചാൽ അതിനനുസരിച്ചെടുക്കാം, നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച്. അപ്പൊ ഞാനിപ്പോ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തു. ഇത് നല്ലതുപോലെ ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ഫ്രൈ ആവണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോണ്ട. നമ്മുടെ ഓട്സ് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതി, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിന് ഒരു ഗ്ലാസ് ഒഴിക്കുക. തീ ഏറ്റവും സ്ലോ ആയിട്ടാ വെച്ചേക്കുന്നത്. ഒഴിക്കുമ്പോ കൈ സൂക്ഷിക്കണം, ആവി അടിച്ച് കൈ പൊള്ളരുത്. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് വേവണം. വെള്ളം കുറച്ചുകൂടി ഒഴിക്കണം, കാരണം ഇത് വേവാൻ ആവശ്യമായ വെള്ളം വേണം. വെള്ളത്തിന്റെ കണക്ക് നിങ്ങൾ നോക്കിക്കോണേ, കാരണം ഇത് പരുവത്തിന് എത്ര നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കുന്നു അതിനനുസരിച്ച് ഇത് വേവാൻ ആവശ്യമായ വെള്ളം വേണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഉപ്പ് ആദ്യം ഒത്തിരി ഇടല്, കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇത് വേവാൻ ആവശ്യമായ വെള്ളം നിങ്ങളുടെ പരുവത്തിന് ഒഴിച്ചോണേ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് ഫ്രൈ ചെയ്തുകൊണ്ട് സാധാരണ നിങ്ങൾക്കറിയാം ഓട്സ് ഒക്കെ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഭയങ്കര കൊഴുപ്പായിരിക്കും, കുഴഞ്ഞിരിക്കും. ഇത് നോക്കിക്കേ, ഒട്ടും കുഴഞ്ഞിട്ടില്ല. അതായത് നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ട് അത് കുഴയാഞ്ഞ്. നന്നായിട്ട് വേവണം. ഓട്സ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിക്കണം. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാലാണ് എടുത്തേക്കുന്നേ. പാലൊഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിന്റെ പരുവത്തിന് ഉപ്പിടാവൂ. പിന്നെ പാലൊഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ആദ്യം കുറച്ച് ഇടാവൂ. എരി വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, അതും എരി അനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ കുരുമുളക് പൊടി. പിന്നെ പുതിനയില, മല്ലിയില, അത് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരെണ്ണം ചേർക്കാം, രണ്ടെണ്ണം വേണേ രണ്ടെണ്ണം ചേർക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ക്യാബേജ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പൊ ക്യാബേജിനധികം വേവില്ല, അതുകൊണ്ട് ഇച്ചിരി ക്രിസ്പി ആയിട്ട് കടിക്കണമെന്നുള്ളവർക്ക് ഇപ്പൊ ഇടാം. അതല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഇച്ചിരി വേവണമെന്നുള്ളവർക്ക് നേരത്തെ ഇടാം. അപ്പൊ ഞാനിതിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഞാൻ തീ ഓഫ് ചെയ്തു. നല്ല പരുമ പാലിന്റെ ടേസ്റ്റ് ഉണ്ട്, കുരുമുളകിന്റെയും ഇലയുടെ ഒക്കെ നല്ല രുചിയുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. സോ വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ സോസ്, അതായത് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ചേർക്കാം, സോയാ സോസ് വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇതിന് ചേഞ്ച് വരുത്താം. ഇതൊരു ഇത് മാത്രമേ ചെയ്യാവൂ അങ്ങനെ യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി ഞാൻ വരാം. Till then bye, God bless you.